ആ പറ.
ഇപ്പപ്പ മാത്രം എനിക്ക് എല്ലാ സാധനവും കൊണ്ടുണ്ട്. ഇപ്പച്ചി മാത്രം എല്ലാം കൊണ്ടില്ലേ?
അപ്പൊ അനക്ക് മുട്ടായി കൊടുക്കുന്നില്ലേ ഞാനേ?
ആ, മുട്ടായി മാത്രം കൊടുത്തുള്ളൂ.
പിന്നെ നിങ്ങളെ കാണാനല്ലോ ഞാൻ വന്നത്. എന്നിട്ടാണ് നിങ്ങൾ ഞങ്ങൾ കടുപ്പം കാട്ടുന്നത് അല്ലേ?
ഞാൻ വീഡിയോ.
ഇജ്ജ് വേണ്ട, ഒരു കുഴപ്പമില്ല. അന്ന പാരാന്റെ വീഡിയോ അജ്ജില്ലെങ്കിൽ ഇപ്പോൾ വീഡിയോ എടുക്കാൻ വയ്ക്കൂല. ഇജ്ജ് ആരാ ഇവിടുത്തെ? ഇജ്ജ് വലിയ ഏ?
മനുഷ്യനി. മനുഷ്യനി.
ഇജ്ജ് മനസ്സിലായി, ഇജ്ജ് കൊരങ്ങനാണ്. ക്യാമറയിൽ പറയണം, അപ്പൊ എല്ലാവർക്കും മനസ്സിലാകാം.
ഞാനിപ്പോൾ മലമാട്ടി നിൽക്കുമ്പോ പറയുന്നുണ്ട്.
ഇജ്ജ് എന്താ പറയല്? ഇജ്ജ് ഇങ്ങനത്തെ ചിരിയും കളിയൊക്കെ വിട്ടാണ്ട് എങ്ങനെ റബ്ബേ ഗൾഫിലൊക്കെ പോയി നിൽക്കുക? അവിടെ റബ്ബേ ഓരോരുത്തരും മനസ്സിലങ്ങായിട്ട് നിൽക്കണം. ഇങ്ങോട്ട് പോയിട്ട് എന്താ ഇങ്ങനെ ഞങ്ങളൊക്കെ വിട്ടാണ്ട് സത്യത്തിൽ ഒരു തുള്ളി എനിക്ക് നിൽക്കാൻ കഴിയില്ല guys. കാരണം നാനാ ഭാഗത്ത് ചോദ്യമാണല്ലോ ഈ നാട്ടുകാരുടെ സ്വഭാവം. തൊള്ളിക്കൊക്കെ പായം കുത്തിയാക്കേണ്ടി വരും. എന്തിനാണ് ഓൻ പോയത്, എന്തിനാണ് ഓൻ പോയത്, ഓൻ എന്തിനേലും പോയിക്കോട്ടെ, അത് നിങ്ങൾ നോക്കണ്ട. അറ്റം പറഞ്ഞാ ക്ഷീണത്തിൽ ഞാൻ ഉറങ്ങാണ്. വന്ന പാടെ റബ്ബേ ആ മൂക്കാട്ടൊക്കെ പാടെ എന്റെ മേത്താക്കിയിട്ട് ഞാൻ കെട്ടിപ്പിടിച്ച് ഉമ്മച്ചിട്ട് ഇന്റെ പറ്റി വന്നേ, ഇന്റെ പറ്റി വന്നേ പറഞ്ഞിട്ട്. എല്ലാവർക്കും നമ്മളെ ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം അല്ലേ? സാധാരണ ഇപ്പച്ചി എന്നും ആ റൂമിൽ ഇരുന്നാണ്ട് ഇങ്ങനെ വർത്താനം പറഞ്ഞിട്ടേ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് കരുതുണ്ടാവേ ഇപ്പച്ചി ഇപ്പൊ എന്താ പെട്ടെന്ന് ഇത് പഴയ വീഡിയോ കരുതിണ്ടാവോ? എന്താ എന്താ പറഞ്ഞേ? നമ്മളെ സ്വകാര്യ മറിച്ചില്. അപ്പൊ ഗൈസ്, ഞങ്ങള് കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്ത പോലെ തന്നെ ഞാൻ നാട്ടിലെത്തിയിട്ടുണ്ട്. നാട്ടിലെത്താനുള്ള കാരണം എന്താന്നൊക്കെ ഞാൻ ഈ വീഡിയോയിൽ അവസാനം വരെ ഞാൻ പറയുന്നുണ്ട്. മോൾട്ടിനെ നോക്കണ്ട, അവൾക്ക് തീരെ ശാരീരികമായിട്ട് സുഖമില്ല. എന്താ വെച്ചാൽ ഇന്നെ കണ്ടിട്ട് അറിയില്ല. അയ്യോ ഒച്ചുണ്ടാക്കല്ലേ, ഒച്ചുണ്ടാക്കല്ലേ, ഒച്ചുണ്ടാക്കല്ലേ. എന്നാ ഇപ്പൊ ചിഞ്ഞ് വാങ്ങി തരില്ല. ഞാൻ ആ ഗൾഫിൽ തന്നെ പോയിക്കോളാം. പറഞ്ഞാൽ കേൾക്കും അല്ലേ? എന്താ പറഞ്ഞാൽ കേൾക്കാത്ത നിങ്ങളൊക്കെ? നേരെ എടുത്തേക്കുന്ന ഞാൻ ഗൾഫിൽ കൂടെ പോകട്ടോ. ഇജ്ജ് പറഞ്ഞ കേട്ടിട്ടില്ലെങ്കിൽ ഇജ്ജ് പറഞ്ഞ ഞാൻ വന്നു നിന്നെ ഇറങ്ങാറാക്കണ്ട. ഇജ്ജ് എടുത്തേക്ക്, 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 എടുത്തേക്ക് എന്ന് പറയുമ്പോ എന്നാ എന്റെ ആയിക്കൊണ്ടാ. എന്നാ ഇജ്ജ് കൊണ്ടുപോയി പൂത്തിച്ചിട്ട് വാ, അത് കൊണ്ടുപോയി പാത്തിച്ചിട്ട് വാ. അത് എനിക്കുട്ടിയൊക്കെ നല്ല കുട്ടി, ഇജ്ജ് മാത്രമാണ് ഈ പറയുന്നത്. അപ്പൊ ഗൈസ്, വീട് ഞാൻ വരുവോളത്തിന് മുകളിൽ നല്ല വൃത്തിയിൽ കൊണ്ടുനടന്നിരിക്കുന്നത്. ഞാൻ അതാ ഓളെ കണ്ട ഏറ്റവും വലിയ ക്വാളിറ്റി. ഞാൻ പോയിലേറെ വൃത്തിയുണ്ട് ഇപ്പൊ വീട്. ആ ഇമ്മിയുണ്ടോ? ഇമ്മി ഉണ്ടല്ലോ ഗൈസ്. ആ ഓളും ഇമ്മിയും പാടെ കൂടിയിട്ടാണ് ഈ വീട് നല്ലതായത്. സംഭവം ഞാൻ പോയിട്ട് മാത്രം ആയിട്ടില്ലെങ്കിൽ പോലും ഉണ്ടല്ലോ, പെട്ടെന്ന് ഇങ്ങോട്ട് കയറി വന്നപ്പോൾ നല്ലൊരു എന്താ പറയാ, നല്ലൊരു അറ്റ്മോസ്ഫിയർ എനിക്കിവിടെ കിട്ടിയത്. കാരണം ഞങ്ങൾ ഈ ബാച്ചിലേഴ്സ് നിൽക്കുന്ന ഗൾഫത്തെ റൂം അങ്ങനെ ഇരിക്കാറല്ലോ. അപ്പം അത് വൃത്തിയില്ല എന്നല്ല, ഞങ്ങള്
അങ്ങനെ ബാച്ചിലേഴ്സ് നിക്കണമെന്നില്ല. അവനാന വൃത്തി ഉണ്ടെങ്കിൽ അവനാ നിക്കുന്ന സ്ഥലം വൃത്തി ഉണ്ടാവും.
ആ അതൊക്കെ വേറെ നമ്മൾ എത്ര വൃത്തിയാക്കിയിട്ടും ബാക്കിയുള്ളവർ അതേമാതിരി കരുതണ്ടേ.
അങ്ങനല്ലേ?
അപ്പൊ അതൊക്കെ വിട്. അപ്പൊ ഗായ്സ്, ഞാൻ നാട്ടിലേക്ക് തിരിച്ചു പോരാനുള്ള കാരണം എന്താന്ന് എല്ലാവരും ചോദിക്കലുണ്ട്, ചോദിച്ചും ചെയ്തിരുന്നു. എന്നോടും നല്ല ഇവരോടും വരെ ചോദിച്ചു. ചോദിച്ചിട്ടില്ലല്ലോ എത്ര ആൾക്കാര്? എന്താ ചോദിച്ചെന്നോട്?
അതല്ല ഇങ്ങനെ കാട്ട്.
എടി, നിങ്ങളൊന്നും ഉണ്ടാ പോവുന്ന്. നല്ല കളിയിലാട്ടോ.
അതല്ല, നേരെ ഇങ്ങനെ കാട്ട്.
അങ്ങോട്ട് നോക്കി. ഡീ, കളിച്ച് ഇവിടെ ഒരാളെ ഇവിടെ ഇരിക്ക്.
എന്താ?
ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, വിളിച്ചാൽ വരണുണ്ട്. അപ്പം ഞങ്ങള് ഞാൻ അടുത്തിട്ടോ വീഡിയോയില്. ഗൈസോക്ക് സുഖമില്ല, ജലദോഷമാണ്, പനി, ചുമ, കഫക്കെട്ടൊക്കെ ആയിരുന്നു.
പനിയൊന്നുമില്ല.
പനിയില്ല. പിന്നെ എന്താ വെച്ചാൽ ഓക്ക് നല്ല എന്താ പറയടി, എനിക്ക് എന്താ പിന്നെ
ഒന്നുമില്ല, മൂക്കടഞ്ഞ്.
മൂക്കടഞ്ഞൊക്കെയാണ്. ആ മൂക്കടപ്പ്. പിന്നെ എന്താ വെച്ചാൽ ഓക്ക് തൊണ്ടൻ്റെ ഉള്ളിൽ ഇവിടെ ഒരു വേദന ഉണ്ടായിരുന്നു. എവിടെയാണ് വേദന? ഇവിടെ
അണ്ണാക്കിൽ.
ഇപ്പച്ചിയെ, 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 ഈ കുട്ടി ഇതിലെ നോക്ക.
അണ്ണാക്കില്. ആ അണ്ണാക്കിന്റെ ആർക്കല്ലേ എന്നെ കണ്ട സന്തോഷത്തില്. ആ എന്റെ പേര് നോക്കണ്ടോ? അപ്പൊ ഗൈസ്, ഞാൻ വരാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് എനിക്ക് കുട്ടികളില്ലാതെ നിൽക്കാൻ കഴിയുന്നില്ല.
കൊരങ്ങനാടി.
അതുകൊണ്ട് ഞാൻ എല്ലാം വിട്ടെറിഞ്ഞ് പോകുന്നതാണ്. നല്ല സുഖസുന്ദരമായ പണിയാണ്. എന്റെ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. നല്ല സുഖമുള്ള പണി ഒഴിവാക്കിയിട്ട് ഞങ്ങൾ ഒച്ചയിട്ട് കേൾക്കൂല ഗൈസ്. ഡി ഡി, കുറച്ചേരത്ത് ഉണ്ടാക്കും ഒരു മിനിറ്റ്, അല്ലെങ്കിൽ ഞാൻ അപ്പം തന്നെ ഗൾഫിൽ പോകും. നിങ്ങൾ ഇന്നെ അങ്ങനെ ഇടങ്ങാറാക്കിയാൽ. എന്റെ മടിയിരിക്കി ഒരാൾ ഉമ്മച്ചിന്റെ ഒരാൾ ഇപ്പച്ചിന്റെ മടിയിരിക്കി. ആറാൾ ഇപ്പച്ചിന്റെ മടിയിരിക്കി.
അഞ്ച് അഞ്ച്.
ആ അല്ല പഠിച്ചോനെ. ആ നാലാളും മടിയിരിക്കി, നാലാളും മടിയിരിക്കി. അപ്പൊ നമ്മൾ പറയാൻ പോണ എന്താ അറിയോ? ഇപ്പച്ചി ഗൾഫിൽ നിന്ന് വരാനുള്ള കാരണം എന്താ എനിക്കറിയാം. എന്താ പറഞ്ഞത് അറിയാ?
പോവാനൊരു കാര്യം പറയാണ്ടേ.
ആ പറ.
ഇപ്പപ്പ മാത്രം എനിക്ക് എല്ലാ സാധനവും കൊണ്ടുണ്ട്. ഇപ്പച്ചി മാത്രം എല്ലാം കൊണ്ടില്ലേ?
അപ്പൊ അനക്ക് മുട്ടായി കൊടുക്കുന്നില്ലേ ഞാനേ?
ആ, മുട്ടായി മാത്രം കൊടുത്തുള്ളൂ. പിന്നെ കുറേ സാധനം കൊണ്ടുവന്നു.
പിന്നെ
എന്താണ് ഈ കൊറേ സാധനം?
എന്താണ് എനിക്ക് കുറെ സാധനം എന്താ വേണ്ടി? എന്താണ് എനിക്ക്
എന്തെങ്കിലും ഒന്ന് മതി.
എന്താ അനക്ക് വേണ്ട സാധനം പറ.
പേര് പറ.
എന്താ വേണ്ടി പറയാ കൊടുന്നേണ്ടി?
ആ, എനിക്ക് മുട്ടായി മാത്രം വേണ്ട.
ആ ഇപ്പൊ ഇപ്പച്ചി കൊറേ ചോക്ലേറ്റ് കൊടുന്നു, അതൊക്കെ വേണ്ട പള്ളിക്ക് നിറച്ചില്ലേ ജി?
പറ്റില്ല. ആ,
ഇപ്പൊ എനിക്ക് കുറ്റം പറയണല്ലേ?
അത് കഴിഞ്ഞ്.
ഇപ്പൊ ഒന്നും കൊടുന്നിട്ടില്ല.
ഇതാ ഇപ്പൊ ഇപ്പൊ എല്ലാം കൊടുക്കും.
കൊടുന്നിക്കണോ ഞാന്?
ആ,
പിന്നെ എന്താ ഇനി വേണം പറഞ്ഞ എന്താണ് ജി?
പൂതി പറയുമ്പോ ഇങ്ങനെ പൂതി പറയണേ.
ഏ, അങ്ങനെ പൂതി പറയാൻ പറ്റൂലേ? അത് എനിക്ക് വിഷമാകൂച്ച അങ്ങനെ പറയുമ്പോഴേ.
എന്താ സാധനം വേണ്ടി?
ഞാൻ ഇത്രയും കാലം അന്നെ വിട്ട് ഒരു മാസം അന്നെ വിട്ട് പോയി നിന്നിട്ട് ഇപ്പച്ചി വന്നിട്ട് എന്നോട് പറഞ്ഞ വർത്താനം എന്താണ്? ഇപ്പച്ചി ഒന്നും കൊടുത്തിട്ടില്ല, മുട്ടായി മാത്രമേ കൊടുത്തിട്ടുള്ളൂ എന്നല്ലേ പറഞ്ഞത് അല്ലേ? അയ്യ, വിസിൽ ഊതി കഴിഞ്ഞാൽ ചീച്ചിട്ടു തന്നെയാ. അനക്ക് ഇപ്പച്ചി എന്താ കൊടുന്നത്?
മുട്ടായി മഞ്ചു.
ഏ, ഉറക്കെ പറ.
മുട്ടായി മഞ്ചു.
ടൈം 5.
ഏതാ മഞ്ച്?
മഞ്ചു.
ഏ, അനക്ക് ഇപ്പച്ചി കണ്ടപ്പോ ഇഷ്ടായോ? ഏ, ആർക്കാ ഇപ്പച്ചി കണ്ടപ്പോ ഇഷ്ടായത്?
എനിക്ക്.
ഏ, അനക്ക് ഇഷ്ടായിക്കണോ?
ആ, എനിക്ക് നല്ലോണം ഇഷ്ടായി.
നിങ്ങൾ രണ്ടാളും ഇപ്പച്ചിക്ക്. ഏ ഗൈസ്, ഞാൻ ഗൾഫിൽ നിന്ന് വന്നത് ആ സമയത്ത് ഇവള് മാത്രമേ ഉള്ളൂ.
എനിക്ക് നല്ലോണം ഇഷ്ടായി.
അപ്പൊ ഞാൻ എന്റെ ബൈക്കിനാണ് വരുന്നത്. തറവാട്ട് പോയി എന്റെ ബൈക്ക് എടുത്തിട്ടാണ് വരുന്നത്. കയ്യില് കൊറേ മുട്ടായി കണ്ടപ്പോണ്ട് ഈ പെണ്ണ് എന്താ നിങ്ങള് നേരെ കവറും വാങ്ങിയിട്ട് ഒറ്റ പാച്ചില്.
കവർ വാങ്ങി പാടി.
വാപ്പാനെ വേണ്ട, അല്ലെങ്കിൽ കാണാ ഗൾഫിൽ നിന്ന് വിളിച്ചാണ്ട് ഇങ്ങനെ നടങ്ങിക്കോ. ഈ വീഡിയോ എടുക്കുമ്പോ ഇതിൽ കേക്കൂലതേ. എന്നാ കഴിഞ്ഞ് വാങ്ങി ഞാൻ ഇപ്പൊ ചെന്ന് വാങ്ങി തരില്ല കേട്ടോ. തരിക പറഞ്ഞ കേട്ടോ, വാങ്ങി തരില്ല ഇപ്പച്ചി. എന്നാ എടുത്തേക്ക്, എടുത്ത് വെക്കേ.
നല്ല കൈ പിടിച്ചോണ്ട്.
എന്താ ഈ പറഞ്ഞ കേക്ക അത്ര മടി? ഞാൻ
ആ കൈ പിടിച്ചോക്കിയാ.
ഇനി ഇത് അടങ്ങിക്കട്ടെ. ഇനി കുട്ടികള് അടങ്ങിക്കണല്ലേ പറ്റുള്ളത്. ആകെ ഷെയ്ക്കിങ്ങും ജെർക്കിങ്ങും. ഞാൻ പോവുകയാണ്. നിങ്ങളെ കാണാനല്ലോ ഞാൻ വന്നത്. എന്നിട്ടാണ് നിങ്ങൾ ഞങ്ങൾ കടുപ്പം കാട്ടണത് അല്ലേ?
ഞാൻ വീഡിയോ.
ഇജ്ജ് വേണ്ട, ഒരു കുഴപ്പമില്ല. അന്നെ പറയാൻ വീഡിയോ ഇജ്ജില്ലെങ്കിൽ ഇപ്പോൾ വീഡിയോ എടുക്കാൻ വയ്ക്കൂല. ഇജ്ജ് ആരാ ഇവിടുത്തെ? ഇജ്ജ് വലിയ ഏ ഇജ്ജ് മനുഷ്യനെ, ഇജ്ജ് കൊരങ്ങനാണ്.
മനുഷ്യനി. മനുഷ്യനി.
ഇനി താത്ത പറയണേ, താത്ത മനുഷ്യനാണ് പറഞ്ഞേക്ക.
തന്നാണ് കൂടി.
താത്ത മനുഷ്യനാ? ആ, താത്തനെ കാട്ടാൻ പറ്റില്ല. താത്ത നമ്മളെ സുന്ദരി താത്ത.
അങ്ങനെ ചവിട്ടിയാണല്ലോ.
ആ, ചവിട്ടാൻ പറ്റില്ല കേട്ടോ, ചവിട്ടാൻ പറ്റില്ല കേട്ടോ. താത്ത അല്ല ചവിട്ടിയാണ് ഇപ്പൊ ചോദിക്കാൻ വേണ്ട.
ഞാൻ മെല്ലെ ചവിട്ടിയിട്ടുള്ളൂ.
അപ്പൊ ഗൈസ്, നല്ലൊരു പണി ഞാൻ ഒഴിവാക്കി വരാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, ഒന്നാമത് മോട്ടിക്ക് സുഖമല്ല,
അതുകൊണ്ടാന്ന്.
അതുകൊണ്ടല്ല, എനിക്ക് ഇറ്റങ്ങളെ പിരിയാൻ കഴിയില്ല ഗൈസ്. അപ്പൊ എന്റെ അയലോക്കാരൊക്കെ എല്ലാവർക്കും സംശയമുണ്ട്, ഇപ്പൊ ഒരു മാസം കൊണ്ട് പോയിട്ട് ഇപ്പൊ തന്നെ വന്നല്ലോ അറിയില്ലേ. ഞാൻ വരാനുള്ള കാരണം
അപ്പൊ എല്ലാരും ചോദിച്ചത് എന്താ, എന്താ വിസിറ്റിങ്ങിന് പോയതാണോ?
അല്ല ഗൈസ്, വിസ പുതുക്കണമെന്ന് എനിക്ക് കഴിയണില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഇറ്റങ്ങളൊന്നുമില്ലാതെ എന്ത് ജീവിതമാണ് ഞാൻ ജീവിക്കണമെന്ന് ഞാൻ എന്നോട് തന്നെ ചോദിച്ചു പോവാണ്. അതുകൊണ്ട് ഞാൻ തിരിച്ചു പോന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഞങ്ങൾക്ക് വല്ലാതെ അൽഹംദുലില്ലാ പടച്ചോന്റെ സഹായം കൊണ്ട് വലിയ കടബാധ്യതകളൊന്നുമില്ല. നാട്ടിലെന്തെങ്കിലുമൊക്കെ നിന്ന് പോകാനുള്ളൊരു സെറ്റപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിന്ന് പോകാനുള്ള സെറ്റപ്പ് ഉണ്ടാക്കും ഇൻഷാ അല്ലാ. അപ്പൊ എന്തിനാണ് ഈ മക്കളില്ലാതെ? കാരണം എപ്പ വിളിച്ചാലും ചെറുതിനൊന്നേ പറയാനുള്ളൂ, ഇപ്പച്ചിയെ ഇപ്പച്ചിനെ കാണാൻ പൂതിയായി. ആരാ പറയല് ഇപ്പച്ചിനെ കാണാൻ പൂതിയായി? ആരാ പറയല്? ആരാ ഇപ്പച്ചി ഗൾഫിൽ നിന്ന് വിളിച്ചപ്പോ പറയല്?
ഞാൻ.
നീച്ചു വാ, നീച്ചു എടുത്തേക്ക് വാ. എന്നിട്ട് ഇതിൽ പറയും, ക്യാമറയിൽ പറയണം, അപ്പൊ എല്ലാവർക്കും മനസ്സിലാകുക.
ഞാനിപ്പോൾ മലമാട്ടി നിൽക്കുമ്പോ പറയുന്നുണ്ട്.
ഇജ്ജെന്താ പറയല്? ഇജ്ജ് എന്താ പറയല്? ഈസിൽ ഊതല്ലേ പറഞ്ഞിട്ട്. ഇജ്ജ് എന്താ ഗൾഫിന്ന് ഇപ്പച്ചി വിളിച്ചുമ്പോ എന്താ പറയല്?
ഇപ്പൊ ചായ.
എന്നിട്ട് പിന്നെന്താ പറയല്? എപ്പോഴും നിങ്ങൾ ഇന്നെ വിളിച്ചാണ് ഇങ്ങനെ പറയും, ഇപ്പച്ചിനെ കാണാൻ പോകുന്നുണ്ട്, ഇപ്പച്ചി എന്നാ വരിക, ഇപ്പച്ചിനെ കാണാനായിട്ട് എനിക്ക് ബേജാറാകാണ്. ഇതൊക്കെ ഇല്ല, കരണ്ട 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 കരണ്ട. തമ്മിൽ തമ്മിൽ തല്ലുകൂടി കൊണ്ടാക്ക നിങ്ങള്.
ഇപ്പച്ചിനെ കണ്ണപ്പറഞ്ഞു.
എന്നിട്ട് ഇബക്കിന് അത്ര ഇഷ്ടമൊന്നുമില്ല ഗൈസ്. ഇപ്പോഴും ഇമ്മ ഇത്ര ദിവസം ഇവിടെ ഉണ്ടായിനി. അപ്പം ഇമ്മ വീട്ടിക്ക് പോയിക്കണ, അതായത് തറവാട്ടിക്ക് പോയിക്കണില്ലേ വീട്ടിയെ? വിശേഷം പറഞ്ഞു കൊടുക്ക്
ചൂടല്ലേട്ടോ, കാണുമ്പോ മുറിയുണ്ട്.
തറവാട്ട് പോയിന്ന്.
മറ്റേ
സബ്സ്ക്രൈബേഴ്സിന്. എന്താ വിശേഷം പറഞ്ഞു കൊടുക്ക്, നമ്മുടെ കുടുംബത്തിൽ വരാൻ പോണേ.
ആ, നിക്കാഹല്ലേ.
അതായത് ഉമ്മാന്റെ, അതായത് ഇപ്പാന്റെ അനിയന്റെ കുട്ടി എന്നോന്റെ നിക്കാഹുണ്ട്. അപ്പൊ നാളെ അമ്മയ്ക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോകണം. അപ്പൊ അമ്മ നാളെ ഇപ്പം ഇവിടുന്ന് പോയിക്കണ്. ഇമ്മ ഇൻഷാ അള്ളാ കുറച്ച് ദിവസം ഉണ്ടാവില്ല, കാരണം ഒരു മാസം ഇവിടെ അല്ലായിരുന്നോ.
ഇവിടെ മറ്റേ ഇവിടെ ഇവിടെ താത്താന്റെ ടേപ്പിന്റെ കാര്യം.
അപ്പൊ ഓൽക്ക് തറവാട്ടിൽ നിൽക്കാൻ പൂതിയായിട്ടുണ്ടാവും. കാരണം ഇവിടെ ഇങ്ങനെ ഈ കൂട്ടിലിട്ടമാരി ഇങ്ങനെ നിൽക്കല, എവിടേക്കും പോകാൻ പറ്റാതെ. അപ്പം മോട്ടി പിന്നെ ഈ കൂട്ടിൽ ആദ്യം കയറി പോയി ആയതുകൊണ്ട് അതിങ്ങനെ കുത്തിർന്നോളൂ.
ചേലായി.
എന്തടി എന്നാ ഞാൻ കൂട്ടി നടക്കില്ലേ?
ആ, അതല്ല പറഞ്ഞേ, അല്ലെങ്കിലും നിങ്ങളിനി പുറത്ത് പോകുമ്പോ ഞാൻ ഒറ്റക്ക് തന്നെയാണല്ലോ.
ആ, അല്ലെന്നാ ഞാൻ പോണത്ത് കൂടെ എന്റെ പോര്.
അങ്ങനെ പറഞ്ഞേ, അങ്ങനെയല്ല, അല്ലെങ്കിൽ എനിക്കൊരു തേനിയുണ്ടല്ലോ കമ്പനിക്ക്.
അല്ല, അതൊരു രസമല്ലേ. നമുക്ക് തനിയുണ്ട്, അത് മതി. അതാ പിന്നെ സമാധാനം. ഓക്ക് തനിയുണ്ടല്ലോ. അതുകൊണ്ട് എനിക്ക് ഞാൻ ഏരിട്ടോ പോകും ഗൈസ്.
അപ്പൊ ഞാനില്ലേ,
ഇജ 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 കുട്ടിയാണ്.
അതിനങ്ങനെയല്ലേ, വെറുതെ ഇരിക്കാനുള്ള സമയം ഉണ്ടാവില്ല, അതാണ് സത്യം. ഓൽക്ക് എന്തെങ്കിലുമൊക്കെ ഏർപ്പാടുണ്ടാവും കുട്ടികൾക്ക്,
അതെ,
അപ്പൊ എനിക്ക് ഇപ്പൊ ഞാനില്ലേ.
അതിന്റെ പിന്നാലേക്കാരം.
എന്താണ് പേര? എന്തായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പേര അല്ല, അൽഹംദുലില്ലാ മാഷാ അല്ലാ, നല്ല വൃത്തിയുണ്ട്. അതിനെ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നു. പിന്നെ നല്ലൊരു എന്താ പറയാ, പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞില്ലേ,
മറ്റേ എന്തിനാണ് മറ്റേ എന്തിനാ ഇന്ന പറയാത്ത?
അന്നി അങ്ങനെയല്ലേ, ഇജ്ജ് സ്കൂൾക്ക് പോകുമ്പോഴുള്ള കാര്യാ പറഞ്ഞത്.
ജോളെ പറയേ, ഇജ്ജ് സ്കൂളിലേക്ക് പോകുമ്പോഴേ ഇമ്മച്ചി ഒറ്റക്കല്ല, അപ്പൊ ഇമ്മച്ചി ദനിതപ്പം ഉണ്ടാവും എന്നാണ് പറയണത്.
ഉമ്മച്ചി ഒറ്റക്കല്ലേ, അപ്പൊ ധൈര്യം ഉണ്ടല്ലോ, അങ്ങനെ പറഞ്ഞിട്ടോ.
അന്ന് എനിക്ക് ഓർമ്മ.
ഇത് ഭയങ്കര അവസരവാദിയാണ് ഗൈസ്. അവസരം.
ആ ഒരു കാര്യം പറഞ്ഞിനി.
എന്താ പറഞ്ഞു? എന്താ പറഞ്ഞു?
പെച്ചിനെ ദോശയും കൂപ്പായും പച്ചക്കറി വാങ്ങാനി.
ആര്?
പെച്ചിനോട് പറഞ്ഞില്ലേ?
എന്താ പറഞ്ഞ? കേട്ടില്ല, അവർക്ക് പറ.
ഇപ്പച്ചിനോട് ഇപ്പച്ചിയെ ടോസറും കുപ്പായും പിന്നെ പച്ചക്കറി കൊണ്ടുവരാൻ പറഞ്ഞില്ലേ?
ആരാ പറഞ്ഞത്?
ഞാനി.
ഇജോ? ഗൾഫിൽ നിന്ന് വിളിച്ചപ്പോ ഞാൻ പറഞ്ഞു ഗൈസ്, എന്റെ കയ്യില് പൈസ ഒന്നും ഇല്ല വേറെ കുട്ടിയെ, ഞാൻ നാട്ടിക്ക് വന്നാ എനിക്ക് മുട്ടായി ഇതൊന്നും വാങ്ങേണ്ടത് പൈസ ഇല്ല പറഞ്ഞ്.
ഞാൻ വന്നപ്പോ
ഇച്ചൊന്നും വേണ്ട ഇപ്പച്ചി, ഇപ്പച്ചിന്റെ ട്രൗസറും കുറച്ച് പച്ചക്കറി വാങ്ങി പോരുകയാണ്. അപ്പൊ എന്താ വെച്ചാ ഞാൻ ഇവിടുന്ന് കൂടുതൽ പച്ചക്കറി എന്താ അത് കേട്ടിട്ടാണ് പറയണത്. ഇവിടെ വാ, ഒരു കാര്യം വേറെ പറയാണ്ട്. ആച്ചക്കാണ് ഇങ്ങനത്തെ ചിരിയും കളിയൊക്കെ വിട്ടാണ്ട് എങ്ങനെ റബ്ബേ ഗൾഫിലൊക്കെ പോയി നിൽക്കുക? അവിടുത്തെ റബ്ബേ ഓരോരുത്തരും മനസ്സിലങ്ങായിട്ടാണ് നിൽക്കണം. ഇങ്ങോട്ട് വാ, എടുത്തേക്ക് വാ, ഇടി ഇരിക്കുക വടിയിൽ. എന്താ ഇങ്ങനെ ഞങ്ങളൊക്കെ വിട്ടാണ്ട് സത്യത്തിൽ ഒരു തുള്ളി എനിക്ക് നിൽക്കാൻ കഴിയില്ല ഗൈസ്. കാരണം ഇനിയിപ്പോ എത്ര ആനക്കുട്ടി ശമ്പളമായാലും ഉണ്ടല്ലോ, സന്തോഷം ഞാൻ തരീണത് ഇവരിലാണ്, എന്റെ സന്തോഷം. കാരണം ഇവരില്ലാതെ എനിക്ക് പറ്റുന്നില്ല എന്ന് മനസ്സിലാക്കി ആ സമയം ഞാൻ കഫീലിനെ വിളിച്ചു പറഞ്ഞു, ഗായ്സ് അല്ല കഫീല എനിക്ക് പറ്റുന്നില്ല, ഞാൻ അങ്ങനെ പോവാണ്.
കൊല്ലാം.
അപ്പൊ ഞാൻ പോകുന്ന കഫീലിന് തീരെ ഇഷ്ടമായിട്ടില്ല. കാരണം എന്താ വെച്ചാല്, കാരണം നമ്മൾ അത്ര നല്ല ഫ്രണ്ട്ലി കഫീലായിരുന്നു. പിന്നെ ഞാൻ പിന്നെ ഇങ്ങനെ ഓരോ നോണിയും പറഞ്ഞിട്ട് ചാടിയല്ല. അപ്പൊ എനിക്ക് വേറെ നിവർത്തിയില്ലായിരുന്നു ഗായ്സ്. കാരണം അല്ലേ, എന്തിനാ പോകുന്നത്?
അത് പിന്നെ ഞാൻ അത് പറഞ്ഞോണ്ട്
ആ ഇജെന്താ പറഞ്ഞത്?
ഇപ്പച്ചേ ഡോസറും കുപ്പായം പിന്നെ പച്ചക്കറി.
പച്ചക്കറിയോ? ഞാനാവുന്നല്ല, ഞാൻ നിങ്ങളെ രണ്ടാളെയും കാണാൻ വന്ന, ഈ ദനിക്കുട്ടിനെ കാണാൻ വന്നാണ്. അതേമാതിരി ഈ ദനിക്കുട്ടിനൊക്കെ ഹോസ്പിറ്റലൊക്കെ ആയാലൊക്കെ അത് മാത്രമല്ല കേസ്, ഇപ്പൊ ഞാൻ ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവരെ കാര്യങ്ങൾ ഭയങ്കര കഷ്ടമാണ്. കാരണം ഒരിക്കലും പോകണമെങ്കിലൊക്കെ മറ്റേ ഇമ്മാക്കും ഉപ്പാക്കും ഒക്കെ ഒരു ബുദ്ധിമുട്ട് തന്നെ. കാരണം ഓലൊക്കെ ബൈക്കിനുള്ള ആൾക്കാർ, ആർക്കും കാറൊന്നും ഇല്ലല്ലോ. അപ്പൊ പിന്നെ മറ്റവർക്ക് പോകണമെങ്കിൽ ഇവള് ട്രിപ്പ് അടിച്ച് ഓലെ ട്രിപ്പ് അടിച്ച്. ഇപ്പൊ ഞാൻ ഇപ്പൊ ആ പ്രശ്നമില്ലായിരുന്നു. ഇപ്പോഴാണ് മോട്ടിക്കിന്റെ വില മനസ്സിലായത് എനിക്ക് തോന്നുന്നു.
ഇങ്ങോട്ടൊക്കെ
നിങ്ങക്കോ?
എനിക്ക് അല്ല, എനിക്ക് ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഓൾറെഡി ഫാമിലി ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്.
ഇപ്പച്ചി ഇപ്പച്ചിയെ അതല്ല, ഇപ്പച്ചി കാര്യം പറഞ്ഞിട്ടുണ്ടായിന്.
എന്താണ്?
ഇപ്പച്ചി ഇങ്ങനെ ഗൾഫിൽ നിക്കുമ്പോ അപ്പച്ചിക്ക് ഇങ്ങനെ പൂജാണല്ലോ.
ചായ.
എന്തിന്
ഇപ്പൊ ഞങ്ങൾ ഇപ്പച്ചി ഇങ്ങനെ ഗൾഫിൽ നിക്കുമ്പോ ഞങ്ങൾക്ക് ഇപ്പച്ചിനെ കാണാൻ പൂജാവണേ.
ഉണ്ടായിനോ? എന്നിട്ട് ഇജ്ജ് എന്താടി ഇത് ഇപ്പൊ അമ്മമാന്റെ ഒപ്പം മുക്കടി പോയിട്ട് ഇങ്ങോട്ട് എന്താ ഇജ്ജ് പറഞ്ഞത്? ഞാൻ വരുന്നില്ല, ഞാൻ അപ്പച്ചിനെ കൊറേ ദിവസം എന്താടി അങ്ങനെ മുറിയുണ്ടോ?
തൊട്ടിന്നൂരി കണ്ടോ?
അയ്യോ മുറിയുണ്ടോ? ഇനി എന്ത് ചെയ്യും?
ആ മുറി മാത്രല്ല.
ആ ചെറിയ മുറിയൊക്കെയാണ് നിങ്ങൾ ഈ പറയണത്, വലിയ വലിയ മുറിന്നൊക്കെ അങ്ങനെ പറയാൻ പറ്റില്ല. അള്ളാഹു തീരിടും. നമ്മള് ഉമ്മച്ചിന്റെ അസുഖം മാറാൻ വേണ്ടി അള്ളാഹ് പ്രാർത്ഥിച്ചാണെങ്കിൽ കണ്ടാളൂ. പ്രാർത്ഥിച്ച് അള്ളാഹ് പ്രാർത്ഥിച്ച്
തൊള്ളിക്ക് പോവും.
ഞാൻ ആദ്യപത്തി.
പ്രാർത്ഥിച്ച് അള്ളാഹ് പ്രാർത്ഥിച്ച് ഉമ്മച്ചിന്റെ അസുഖം പെട്ടെന്ന് മാറ്റണേ പറയും.
ആ ഞാൻ രാവിലൊക്കെ പ്രാർത്ഥിച്ച്
ആ ഇജ്ജെന്താ മൂത്രിച്ചോ? ഇജ്ജെന്താ എങ്ങനെ പ്രാർത്ഥിച്ചേ?
രാത്രി
മൂത്രയിച്ചാണ്ട്. മൂത്രയിച്ചാണ്ട്.
മൂത്രച്ചേണ്ട പ്രാർത്ഥിച്ച ഉമ്മാന്റെ അസുഖം മാറാന്. ഗൈസ്, മോട്ടിന്റെ മുഖം കണ്ടില്ല ഞങ്ങള്? എന്തൊക്കെയോ ഒരു അസ്വസ്ഥത ഉണ്ടോ മുഖത്തിന്.
മൂക്കടഞ്ഞിട്ട് തലവേദന.
മൂക്കാണെന്നിട്ടാണ് ചിലരെഴുതും ഞാൻ വന്ന പറ്റായിട്ടാണ് എഴുതൂലേ.
ഇങ്ങോട്ട്
അതെ,
കാരണം നാനാ ഭാഗത്തുനിന്ന് ചോദ്യമാണല്ലോ.
ഉമ്മച്ചി ഇങ്ങോട്ട് വാ.
ഈ നാട്ടുകാരുടെ സ്വഭാവം തൊള്ളിക്കട്ടെ പായം കുത്തിയേക്കേണ്ടി വരും.
ഉമ്മച്ചീന്റെ ഇവിടെ
എന്തിനാണ് ഓൻ പോയത്, എന്തിനാണ് ഓൻ പോയത്, ഓൻ എന്തിനേലും പോയിക്കോട്ടെ, അത് നിങ്ങൾ നോക്കണ്ട. അറ്റം പറഞ്ഞാ ഗൈസ്, അവനാന്റെ കാര്യം നോക്കിക്കോളി, അല്ലാതെ ബാക്കില്ലോ എന്തിനാ.
അവനാന അവനാന കാര്യം.
ആ നിമ്മച്ചി തല്ലി ഇങ്ങോട്ട് വാ.
ആ
ഒരാളിപ്പച്ചിനുട്ടി ആ തൊള്ളിക്ക് പോട്ടെ തന്നെ.
തല്ല്
ഒരു കിൻഡർ ജോയിന്റെ ഡ്യൂപ്ലിക്കേറ്റ് വാങ്ങിക്കൊടുത്താണ്, അതിനാണ് ഈ തല്ലുള്ളത്.
ഉമ്മച്ചി പോയ ദിവസം കെട്ടിപ്പിടിച്ചിട്ട് എന്നെ മാത്രം
രണ്ടാളും കിട്ടി.
ഗൈസ്, നമുക്ക് മറ്റേ പറയണ്ടേ, എന്നാലേ സങ്കടം വരുള്ളൂ.
എന്തേ?
ഏത്?
എന്റെ അമ്മച്ചാ, എന്റെ അമ്മച്ചാണ്,
അപ്പം ഗൈസ് അധികം ഇതാക്കണില്ല, കാരണം ഞാൻ ഇന്നലെയാണ് വന്നത്.
നിന്റെ അമ്മ
ഇവരോട് പറയാതെ തന്നെ വന്നത്. ഞാൻ എയർപോർട്ടിൽ ലാൻഡ് ആയതിനു ശേഷം ചായ കുടിക്കുമ്പോൾ ഹോട്ടലിൽ എത്തിയപ്പോഴാണ് ഞാൻ ഇവരോട് വിളിച്ച് പറഞ്ഞത് ഞാൻ അങ്ങനെ എത്തിക്കണമെന്നുള്ളത്. കാരണം നിങ്ങൾ അവിടെയാണ് വീട്ടില് ഉമ്മക്കളും പിടിച്ചു നിൽക്കുകയാണ്.
ഉമ്മച്ചിയെ ഉമ്മച്ചിയെ.
അപ്പൊ ഗായ്സ്, ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഞങ്ങളുടെ നാട്ടിലുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇൻഷാ അല്ലാ വരും. പിന്നെ വേറെ ഇപ്പം എന്താ പറയാനുള്ളത്, വീഡിയോയിൽ കുറെ ഷെയ്ക്കിങ്ങും ജെർക്കിങ്ങും എല്ലാവരും ക്ഷമിക്കുക. കാരണം ഫോൺ അപ്ഡേറ്റ് ചെയ്യാനായിക്കണ്, അത് സമയമായിട്ടില്ല, അയക്കണ്, പക്ഷെ ഫിനാൻഷ്യലി ആയിട്ടില്ല.
ഞങ്ങളെ എപ്പോഴാ വരുക?
ആവും ഇൻഷാ അല്ലാ.
ഡ്രസ്സോ?
എടുക്കുമ്പോൾ നല്ല ഫോൺ എടുക്കണം, നല്ല ലോക്കൽ ഫോൺ എടുത്തിട്ട് കാര്യമില്ലല്ലോ. ചെറിയൊരു ഫോണൊക്കെ ആണെങ്കിൽ എപ്പോഴും എടുക്കുക, പക്ഷെ എടുക്കുമ്പോൾ നല്ല ഫോൺ നോക്കി ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്.
ഞാൻ വാങ്ങണില്ല.
ഗ്യാപ്പ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അപ്പം നല്ലൊരു ഫോൺ എടുക്കും. പിന്നെ പോരാലെ മെയിൻ കാരണം പറഞ്ഞാൽ ഇതാ ഞങ്ങളാണ് ഈ സോറി ഇവിടെ ഈ രണ്ടെണ്ണം ഗൈസ്.
ഉണ്ടോ? ഈ ഡ്രസ് എടുക്കാൻ പോണ്ടേ?
പിന്നെ മോൾട്ടി, പിന്നെ നമ്മളപ്പല്ല കുട്ടി തന്നെയാണല്ലോ, അത് പിന്നെ എന്നും നമ്മളപ്പല്ല തന്നെയാണ്. അപ്പം ഇവരൊന്നും ഇല്ലാത്ത ജീവിതം എനിക്ക് തോന്നുന്നത് വളരെ ഇന്നെ കൊണ്ട് കഴിയണില്ല. കാരണം ഇനിയിപ്പം സ്വർണ്ണക്കട്ട കിട്ടിയാന്ന് പറഞ്ഞു കഴിഞ്ഞാലും എനിക്ക് അവിടെ നിൽക്കാൻ മനസ്സുകൊണ്ട് താല്പര്യമില്ല. താല്പര്യമില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളില്ലാതെ പറ്റണില്ല. കാരണം എപ്പോഴും ഇവലപ്പം നടന്നിട്ട്, കാരണം ഇവലെ പെട്ടെന്ന് വിറ്റ് വിരിഞ്ഞപ്പോൾ ഞാൻ എന്തോ ഒരു ഒറ്റപ്പെട്ട പോലെ പോയി. അപ്പൊ എന്ത് ഞാൻ തീരുമാനിച്ചു, ഇനിയിപ്പം എന്തായാലും വേണ്ടില്ല, ഇനി ഇവലപ്പം തന്നെ ഇവർക്ക് ഇനിയിപ്പോൾ നാട്ടിൽ എന്തെങ്കിലുമൊക്കെ നോക്കണം ഇൻഷാ അള്ളാ. ഇതാണ് നമ്മളിപ്പോഴത്തെ വിശേഷങ്ങൾ. അപ്പം വീഡിയോ വലിച്ചു നീട്ടി ചടപ്പിച്ചിട്ടില്ല. അപ്പം ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. നിങ്ങളാണ് നിങ്ങൾ ഈ പെണ്ണ് ഈ സാധനം വന്ന് കയറി എന്താ പറഞ്ഞത്, നിങ്ങൾ എന്താണ് മുട്ടായി മാത്രം കൊണ്ടുവന്നിട്ട് വേറെ ഒന്നും കൊണ്ടുവന്നിട്ടില്ല. ഇഞ്ചി ഗൾഫിത്തെ ചെല്ലം കൊണ്ടു നീയായിരുന്നു ഒന്ന്. പിന്നെ ചെറുതിനോട് ഞാൻ അങ്ങനെ പറയും, എന്തൊരു പിത്തനാട്ട് ഞാൻ പറയുന്നത് പച്ചി ഗൾഫ് കൊള്ളാൽ ദേഷ്യം വന്നാൽ പച്ചി പൊയ്ത്തോ, ചി കുഴപ്പമില്ല പച്ചി പൊയ്ത്തോ പറയും. ഓള് കാന്റെ പറ താവേ പറയുള്ളൂ. അപ്പം ഗായ്സ്, ഞങ്ങളെ ഇന്നത്തെ വ്ളോഗ് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
മുട്ടായി.
ഈ അമ്മ ഇവള് സ്കൂളിൽ വന്നപ്പോ റബ്ബേ അപ്പൊ ഇവള് വന്നപ്പോ ഞാൻ ഉറങ്ങാണ്. കാരണം ഇവള് 3:30 വരിക, ഞാൻ ഒരു 10 മണിക്ക് എത്തി. ഞാൻ ഉറക്ക ക്ഷീണത്തിൽ ഞാൻ ഉറങ്ങാണ്. വന്ന പാടെ റബ്ബേ ആ മൂക്കാട്ടൊക്കെ പാടെ എന്റെ മേത്താക്കിയിട്ട് ഞാൻ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചിട്ട് എന്റെ പച്ചി വന്നേ, എന്റെ പച്ചി വന്നേ അടച്ചോ, എന്തൊക്കെയാണ് ഇവിടെ കാട്ടിക്കൂട്ടിനതോ. അയ്യോ ഉറങ്ങാൻ പോണു. പോയി കൊണ്ടേച്ചാണി, ഓക്കെ കൊണ്ടേച്ചാണി കൊണ്ടേച്ചാണി. അപ്പൊ ഗൈസ്, ഞാൻ എന്റെ ഈ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇനി നമ്മൾ അടുത്ത വ്ളോഗിൽ കാണാം ഇൻഷാ അല്ലാ. പിന്നെ കുറെ ആൾക്കാർ ചോദിച്ചിരുന്നു ഈ യൂട്യൂബിനെ പറ്റിയിട്ട് എന്നോട് കുറെ കാര്യങ്ങൾ. യൂട്യൂബിനെ പറ്റിയിട്ട് പറഞ്ഞുതരാൻ മാത്രം അറിയാൻ മാത്രമല്ലേ, എന്താ പറയുക, എന്റെ യൂട്യൂബ് ഞാൻ ഒറ്റയ്ക്ക് തുടങ്ങിയത്. ഞാൻ ആരും സഹായം നോക്കിയിട്ടില്ല. കാരണം യൂട്യൂബിൽ അടിച്ചു നോക്കുന്നു, ഞാൻ തന്നെ ചെയ്യുന്നു. അത് പിന്നെ എന്റെ മോണിറ്റൈസേഷൻ ആയാലും ബാക്കിയുള്ള ഗൂഗിൾ ആഡ്സെൻസ് ആയാലും ടാക്സ് ഇൻഫർമേഷൻ ആയാലും ബാക്കിയുള്ള എല്ലാ കാര്യം പേയ്മെന്റ് ഒക്കെ ഞാൻ ഒറ്റക്കന്നെ ചെയ്തിരുന്നത്. പക്ഷെ വേറൊരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ മാത്രമല്ല, എന്താ പറയുക, ഒരു ധൈര്യം എനിക്കില്ല. കാരണം ഓരോരുത്തരും വളരെ ആഗ്രഹത്തോടു കൂടി കയറി യൂട്യൂബ് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മളത് കയറി വെറുപ്പിച്ചിട്ടുണ്ടല്ലോ കരുതിയിട്ട്.
അപ്പൊ ഇൻഷാല്ല ഞാൻ അടുത്ത വ്ളോഗിൽ കാണാം. എല്ലാവരോടും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. അപ്പം ഇൻഷാല്ല അടുത്ത വ്ളോഗിൽ കാണാം. നാട്ടിലെത്തി ഇനിയിപ്പോ പറയണ്ടല്ലോ. അപ്പം അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.